ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള ALBANIA പോലുള്ള രാജ്യങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർക്കശമായ നിയമം കൊണ്ടുവരാൻ ബ്രിട്ടൻ ഒരുങ്ങുന്നു. സുരക്ഷിതമായ രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികൾ എന്ന പേരിൽ എത്തുന്ന കുടിയേറ്റക്കാരുടെ ലക്ഷ്യങ്ങൾ സംശയാസ്പദമാണെന്ന വിലയിരുത്തലിലാണ് ALBANIA പോലുള്ള രാജ്യങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്.
അഭയാർത്ഥി പ്രവാഹത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ആടിയുലയുന്നതിനിടെയാണ് ബ്രിട്ടൻ കർശന കുടിയേറ്റ നിലപാടുമായി രംഗത്ത് വരുന്നത്. തീവ്രവാദ പ്രവർത്തനം ഉൾപ്പെടെയുള്ളവ ലക്ഷ്യമാക്കിയാണ് അഭയാർത്ഥികളെന്ന പേരിൽ പല രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റക്കാർ എത്തുന്നതെന്ന് വിവിധ പഠനങ്ങളിലൂടെ വ്യക്തമായിരുന്നു. ഇത്തരത്തിലെത്തുന്നവർ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമാധാനാന്തരീക്ഷം തകർക്കുകയും സാമ്പത്തിക അസ്ഥിരതയ്ക്ക് വരെ കാരണമാക്കുകയും ചെയ്തതോടെയാണ് അഭയാർത്ഥികൾക്കെതിരെ കർശന നിയമങ്ങളുമായി വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് വരെ ഇരയായി മാറിയ ബ്രിട്ടൻ കർശനമായ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇത് സംബന്ധിച്ച ഇമിഗ്രേഷൻ മന്ത്രി റോബർട്ട് ജെന്റിക് സൂചന നൽകിക്കഴിഞ്ഞു. സമാധാനവും സുരക്ഷിതവുമായ ALBANIAയിൽ നിന്നുള്ളവരെ ഇനി മുതൽ യു കെയിൽ അഭയാർത്ഥികളായി പ്രവേശിപ്പിക്കില്ലെന്ന് റോബർട്ട് ജെന്റിക് വ്യക്തമാക്കി. ഈ വർഷത്തെ ആദ്യ ഒൻപത് മാസത്തിനുള്ളിൽ മാത്രം പതിനോരായിരത്തിലേറെ അൽബേനിയൻ കുടിയേറ്റക്കാർ ബ്രിട്ടനിൽ എത്തിയതായും റോബർട്ട് ജെന്റിക് ചൂണ്ടിക്കാട്ടുന്നു. അഭയാർത്ഥികളെന്ന പേരിലാണ് ഇവർ അനധികൃതമായി എത്തിയത്. ഇത് ഏറെ സംശയം ജനിപ്പിക്കുന്നതാണെന്ന് എമിഗ്രേഷൻ വിഭാഗം സൂചന നൽകുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ അഭയാർത്ഥി നീക്കങ്ങൾ സുരക്ഷിതമായ പാതയായി ഉപയോഗപ്പെടുത്തുകയാണെന്ന് നിരവധി തവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള ALBANIAയിൽ നിന്ന് ഉൾപ്പെടെയുള്ള സംശയകരമായ അഭയാർത്ഥി പ്രവാഹം തടയാനുള്ള നീക്കത്തിലാണ് ബ്രിട്ടൻ. പല തീവ്രവാദി സംഘടനകളും ബോധപൂർവം അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് അഭയാർത്ഥി പ്രവാഹമുണ്ടാക്കി തങ്ങളെ പിന്തുണയ്ക്കുന്നവരെ മറ്റു രാജ്യങ്ങളിലേക്ക് വിന്യസിക്കുകയും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു വരികയുമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം നീക്കങ്ങളെ കൂടി തടയുക എന്ന ലക്ഷ്യമാണ് പുതിയ നിയമനിർമ്മാണത്തിന് പിന്നിൽ. ഇതോടൊപ്പം അനധികൃതമായി എത്തുന്നവരെ തടവിൽ പാർപ്പിക്കുന്ന നടപടികളും ബ്രിട്ടനിലെ ഋഷി സുനക് സർക്കാർ പരിഗണിക്കുന്നുണ്ട്. International desk, Shekinah news.